ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്ന് ഭാഗവത പാരായണമാണല്ലോ നമ്മൾ ലൈവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭാഗവത പാരായണം നമ്മൾ സ്കന്ധം രണ്ട് തുടങ്ങി. സ്കന്ധം രണ്ടിലെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ആരാണ് ഗുരു എന്നുള്ളതിനെ കുറിച്ചാണ് കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ കഴിയുള്ളൂ. ഒരു അപ്പോൾ നല്ലൊരു ഗുരു നല്ല വഴി കാണിച്ചു തരുമെന്നും അപ്പോൾ ആ ഒരു ഗുരുവിൻ്റെ ഉപദേശങ്ങളിലൂടെ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുമെന്നും ഈ സ്കന്ധം രണ്ട് ഭാഗവതം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു കഴിഞ്ഞ നമ്മുടെ ആ ഒരു സ്കന്ധം രണ്ട് ചാപ്റ്റർ രണ്ടിൽ നമ്മൾ പറഞ്ഞത് വിരക്തി എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ ഒരുമിച്ചാണ് അതിനെ പറയുക. ഭക്തിയിലൂടെ ജ്ഞാനം നേടാനും ആ ജ്ഞാനത്തിലൂടെ വൈരാഗ്യം. വൈരാഗ്യം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയുന്ന രീതിയിലുള്ള വൈരാഗ്യമല്ല, നമ്മളൊരു വെറുപ്പ് എന്നൊക്കെയുള്ള രീതിയിലാണ് വൈരാഗ്യം. ഒരാളോടുള്ള ദേഷ്യം, അതാണല്ലോ നമ്മുടെ ഭാഷയിൽ വൈരാഗ്യം. പക്ഷേ നമ്മുടെ സ്പിരിച്വൽ ടെക്സ്റ്റിലൊക്കെ വൈരാഗ്യം എന്ന് പറയുമ്പോൾ രാഗമില്ലാത്ത അവസ്ഥ. എല്ലാത്തിനോടും നമ്മൾ രാഗം എന്ന് പറയുമ്പോൾ ഇഷ്ടം, ഒരുപാട് ഓരോ കാര്യങ്ങളിലും ഇഷ്ടം കൂടിക്കൂടി വരുമ്പോൾ നമുക്ക് ദുഃഖം കൂടി വരിക വരികയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്ന് നമുക്ക് പറഞ്ഞ് തരുന്നു ഭാഗവതം. അപ്പോൾ ഭാഗവതം വായിക്കുന്നത് എന്തിനാണ് എന്നുള്ള വിഷയം ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, എന്നാലും പറയാം. നമുക്ക് നമ്മുടെ മനസ്സിനെ കുറച്ചുകൂടെ ഒരു നല്ല അവസ്ഥയിലേക്ക് കൊണ്ടുവരാം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെപ്പോഴും മനുഷ്യന് ഏത് പൊസിഷനിലുള്ള ആളാണെങ്കിലും എത്ര എത്ര സ്ഥാനമാനങ്ങളുള്ള ആളാണെങ്കിലും ഒരുപാട് വിഷമങ്ങളിലൂടെയൊക്കെ പോ കടന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടാവാം. ഇനി എപ്പോഴും സുഖമായിരിക്കില്ല, എപ്പോഴും ദുഃഖവുമായിരിക്കില്ല. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പിന്നെ എങ്ങനെ നമ്മൾ ഈ നമ്മുടെ ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാം എന്ന് പറയുന്ന, അപ്പോൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാമെന്ന് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളൊരു ലോകം, നമ്മൾ ജീവിക്കുന്ന ഒരു ലോകം എന്ന് പറയുമ്പോൾ എപ്പോഴും വെല്ലുവിളികൾ നിറഞ്ഞത് തന്നെയാണ്. ആർക്കും ജീവിതം അത്രയ്ക്ക് പിന്നെ എളുപ്പമുള്ളതല്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ജീവിതത്തെ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് എടുക്കണം. അപ്പോൾ how to make our life so positive and so effective and നമ്മുടെ ഒരു our life we should make it എന്താ പറയുക, ഫ്രൂട്ട്ഫുൾ എന്ന് പറയും. നമ്മളതിനെ ഒരു എല്ലാ നമ്മുടെ നാടിന് ഉപകാരമുള്ള ഒരു ജീവിതമാക്കി മാറ്റണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ നാടിന് അത് ഉപകാരമുള്ളതാവണം. കാരണം നമ്മുടെ നാട് നല്ലതായാൽ മാത്രമേ നമ്മൾ നല്ലൊരു രീതിയിൽ ജീവിക്കാൻ പറ്റൂ. നമുക്ക് നമ്മളിന്ന് ലോകത്തിലേക്ക് നോക്കുക, ഒരുപാട് സംഘർഷങ്ങൾ നടക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. രാജ്യത്തിൻ്റെ അകത്ത് തന്നെ ആഭ്യന്തര കലഹങ്ങളുള്ള രാജ്യങ്ങളുണ്ട്. അപ്പോൾ inside and outside the world എന്താ പറയുക, കണ്ടിന്യൂസ്ലി അവിടെ പല പല ക്ലാഷസ് ഉണ്ട്, സംഘർഷങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം ഓവർകം ചെയ്യാൻ നമുക്ക് നമ്മൾ എന്തിന് ഡിപ്പെൻഡ് ചെയ്യണം? We have to depend on Bhagavatam ഞാൻ പറയാം. കാരണം എനിക്കും ഭാഗവതം വായിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി തന്ന ഗുരുവിനെ ഞാൻ പ്രണമിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ അത് വായിച്ചു തുടങ്ങുമ്പോൾ അതിൽ നമ്മൾ ആ ഭഗവാന്റെ ആ ഒരു സ്വാധീനം അതെല്ലാവരിലും ഉണ്ടാവും. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്ന ഒരു വലിയൊരു ശക്തി തന്നെയാണ്. അപ്പോൾ ആ ഭഗവാൻ നമ്മളെ കൈപിടിച്ച് ഉയർത്തുന്നത് കാണാം. അതാണ് നമുക്ക് നേടേണ്ടതും. അതാണ് നമ്മൾ നമ്മളൊരു ജീവിതം എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും, ഓ എന്താണ് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് ഈ ലോകത്ത് നിന്ന് എങ്ങനെയെങ്കിലും എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാമെന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ നമ്മൾ നമ്മുടെ ജീവിതത്തെ വളരെ പ്രൊഡക്റ്റീവ് ആക്കണം. We should make our life so productive and creative എന്ന് പറയും. അപ്പോൾ അങ്ങനെ പ്രൊഡക്റ്റീവും ക്രിയേറ്റീവും ആക്കണമെങ്കിൽ each day we have to recharge our body and mind എന്ന് പറയും. സോ അത് എങ്ങനെ എങ്ങനെ നമുക്ക് ഈച്ച് ഡേ നമുക്ക് നമ്മുടെ ബോഡി മൈൻഡിനെ നമുക്ക് എങ്ങനെ റീചാർജ് ചെയ്യാം? അതിനുള്ള വഴികളാണ് സ്പിരിച്വൽ ടെക്സ്റ്റുകൾ. Spiritual text like Bhagavatam and Srimad Bhagavad Gita always guide us. നമ്മളെ നമ്മളിങ്ങനെ വഴികാട്ടി വഴികാട്ടികളായിട്ട് മുന്നോട്ട് നടക്കുന്നു. അതിനെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. ഇപ്പോൾ ഭാരതം ഗുരുക്കന്മാരാൽ എന്താ പറയുക, ശ്രേഷ്ഠമാണ്. അവരുടെ പാത പിന്തുടരുക, നല്ലൊരു ജീവിതം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ ആരും വിഷമത്തിലിരിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഭാരതം പോലുള്ള ഒരു വലിയ രാജ്യത്ത്, ഭാരതം പോലുള്ള ഒരു വലിയ രാജ്യത്ത് നമുക്ക് ഒരിക്കലും ദുഃഖം വേണ്ട, ഒന്നും വേണ്ട. കാരണം അത്രയ്ക്ക് സമ്പുഷ്ടമാണ് നമ്മുടെ our great Indian culture is so great. And നമുക്ക് we we can pursue, എന്താ പറയുക, അതിൻ്റെ പിന്നെ അതിൻ്റെ അകത്ത് കയറി മുത്തുകളും രത്നങ്ങളും ഉണ്ട്. അതൊരു സാഗരമാണെങ്കിൽ ഭാരതം എന്ന് പറയുന്ന ആ ഒരു മഹത്തായ ഒരു സംസ്കാരത്തെ അറിയാം, ഗുരുക്കന്മാരിലൂടെ അറിയാം. അതാണ്. അപ്പോൾ സ്കന്ധം രണ്ട് ഭാഗവതം വായിക്കാം. അങ്ങനെ വായിക്കുമ്പോൾ വായിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് നമുക്ക് that gives so much strength and courage and also നമ്മുടെ ആ ഒരു ജീവിതത്തെ കുറച്ചുകൂടെ പോസിറ്റീവാക്കുന്നു. പിന്നെ നമ്മൾ ഡെയിലി നമ്മുടെ മനസ്സിൽ അക്യുമുലേറ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. That is ഒരുപാട് തോട്ട്സ് ഒക്കെ, അതൊക്കെ നമ്മളെ ശരിക്കും നമ്മളെ എന്താ നമ്മളെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിൽ കൊണ്ട് നിർത്തും. സോ ആ തോട്ട്സിനെയൊക്കെ കുറച്ച് മാറ്റി മാറ്റി നമുക്ക് നല്ല ഒരു ചിന്തയിലേക്ക് ഉയരാൻ ഇങ്ങനെയുള്ള പാരായണങ്ങൾ, ഭാഗവത പാരായണം അല്ലെ അല്ലെങ്കിൽ ഗീത, അല്ലെങ്കിൽ ദേവി മഹാത്മ്യം, എന്ത് വേണമെങ്കിലും ഏത് പാരായണങ്ങളും ഹെൽപ്പ് ചെയ്യും. അത് ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് നമുക്ക് സ്വീകരിക്കാം. അതാണ് നമ്മളൊന്നും ആരെയും ഇന്നതേ വായിക്കാവൂ എന്ന് നിർബന്ധിക്കില്ല. അതാണ് ഭാരതം, അതാണ് അതിൻ്റെ ശ്രേഷ്ഠത. അപ്പോൾ നമുക്ക് വായിക്കാം സ്കന്ധം രണ്ട് ചാപ്റ്റർ മൂന്ന്. ഇവിടെ പിന്നെ ഭക്തിയാണ് ശക്തി എന്നുള്ള ഒരു സന്ദേശം ലഭിക്കുന്നു. അതുപോലെ ഭക്തിയുള്ള മനസ്സിലാണ് ശക്തിയുള്ളത് എന്നും നമ്മൾ ഭക്തി തന്നെ മൂന്നായിട്ട് തിരിക്കാം: പ്രാകൃത ഭക്തി, മധ്യമ ഭക്തി, ഉത്തമ ഭക്തി എന്ന്. അപ്പം നമ്മളിപ്പോൾ സാധാരണ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ വിളക്കൊക്കെ കത്തിക്കുന്നു, അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ പോകുന്നു, അതോടുകൂടി നമ്മുടെ ഭക്തി തീരുകയാണ്. പക്ഷേ ആക്ച്വലി അതൊരു ചെറിയൊരു തുടക്കം മാത്രമാണ്. അവിടെ അതിനെ നമ്മൾ പറയുന്നത് ആദ്യത്തെ ഒരു ഡിവിഷനാണ് പ്രാകൃത ഭക്തി എന്ന് പറയും. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് സത്സംഗം, ഇതുപോലുള്ള നമ്മളെ എന്തെങ്കിലുമൊക്കെ ഇൻസ്പിറേഷണലായിട്ടുള്ള ടോക്കൊക്കെ കേൾക്കുക, സജ്ജനങ്ങളുമായിട്ട് അവരുടെ മോട്ടിവേഷണൽ ടോക്കുകളൊക്കെ കേൾക്കുക, ഇത് ഇതിനെയാണ് നമ്മൾ പറയുന്നത് മധ്യമ ഭക്തി എന്ന് പറയും. അപ്പോൾ പ്രാകൃത ഭക്തി നമ്മളെ വിഗ്രഹങ്ങളൊക്കെ തൊഴുതു പോകുന്നത് പ്രാകൃത ഭക്തി എന്നും, പിന്നെ മധ്യമ ഭക്തി എന്ന് പറയുന്നത് യജ്ഞങ്ങൾ, പൂജകൾ, പിന്നെ അതുപോലെ സത്സംഗങ്ങൾ, ഇതിലൊക്കെ പങ്കെടുക്കുന്നതാണ്. ഇനി ഉത്തമ ഭക്തി എന്ന് പറയുന്നത് നമ്മൾ നാമജപങ്ങൾ, അതും അതിലുള്ള നമ്മുടെ ലയം, ആ നാമജപങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുകയും നമ്മൾ ആ നാമജപം അത് നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മുടെ നമ്മൾ നമ്മുടെ ഒരു ജീവിതചര്യയാക്കി മാറ്റി നമ്മളൊരു നല്ല മാനസികാവസ്ഥയിലേക്ക് എത്തുന്ന ആ അതിനെയാണ് ഉത്തമ ഭക്തി എന്ന് പറയുക. അപ്പോൾ ശരിക്കും മനുഷ്യൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്ന ഉത്തമ ഭക്തിയിലേക്ക് ഉയരുക എന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ രാവിലെ, ഇപ്പം ഞാൻ തന്നെ ലൈവ് ചെയ്യുമ്പോൾ യൂട്യൂബിൽ രാവിലെ ലൈവ് കുറച്ച് കുറവാണ്, അത്രയ്ക്ക് ലൈവ് രാവിലെ അധികം കാണാറില്ല. എപ്പോഴും ഒരു after three o'clock three P M ഒക്കെയാണ് ലൈവ് ഉണ്ടാവുക. പക്ഷെ ഞാൻ രാവിലെ തന്നെ തിരഞ്ഞെടുത്തതിന് കാരണം നമ്മൾ രാവിലെയാണ് നമ്മുടെ പിന്നെ മോർണിംഗ് അവേഴ്സിനെ യൂസ്ഫുള്ളായിട്ട് അതിനെ യൂട്ടിലൈസ് ചെയ്യണം. We have to use the morning hours, two or three hours very എന്താ പറയുക, very effectively and intelligently and so that we can uplift our mind. നമ്മുടെ മൈൻഡിനെ നമുക്ക് കുറച്ചുകൂടെ അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. മാത്രമല്ല നമ്മളൊരു നല്ല പോസിറ്റീവ് തിങ്കിങ്ങിലേക്ക് നമ്മൾ ഉയരുകയും നമ്മൾ we can make our life so effective and we can make others, എന്താ പറയുക, we can motivate others also. അപ്പോൾ ഇത് രണ്ടും നടക്കും. അതുകൊണ്ട് മോർണിംഗ് അവേഴ്സ് നല്ലതായിട്ട് യൂസ് ചെയ്യാൻ നിങ്ങൾ എന്നെ കേൾക്കുന്ന എല്ലാവരും, ലൈവിൽ വന്നവരും അല്ലാത്തവരും, ഇനി പിന്നെ പിന്നീട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പിന്നെ പിന്നെ മോർണിംഗ് അവേഴ്സ് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നല്ല നല്ല ചിന്തകളിലേക്ക് നമ്മൾ കുറച്ച് നേരം മാറ്റി വയ്ക്കണം. ഒരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ മാറ്റി വയ്ക്കുക. അപ്പം അതിന് അതാണ് നാമജപങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് രാവിലെ വിഷ്ണു സഹസ്രനാമം വായിക്കുന്ന ഒരു രീതി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക വളരെ നല്ലതാണ്. ഇനി ലളിതാ സഹസ്രനാമം അല്ലെങ്കിൽ ശിവസഹസ്രനാമം ഏത് വേണമെങ്കിലും വായിക്കാം, അതിലൊന്നും അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് മൂർത്തിയാണോ നിങ്ങൾ ആരാധിക്കുന്ന അത് അത് ആ മൂർത്തിയുടെ നാമങ്ങൾ ജപിച്ചുകൊണ്ട് നമുക്ക് ഒരു ദിവസം തുടങ്ങാം. അപ്പോൾ പിന്നെ അപ്പോൾ രാവിലെ ഞാൻ ഇപ്പോൾ എൻ്റെ തന്നെ വീഡിയോസ് വിഷ്ണു സഹസ്രനാമം എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോസ് ഇപ്പം ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് എടുത്ത് നോക്കി കാണാം. പിന്നെ അപ്പോൾ അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു അപ്പോൾ എൻ്റെ ഈ ലൈവിൽ വന്ന എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. പിന്നെ നമ്മുടെ ഒരു ഓരോ ദിവസവും നല്ലതാക്കി മാറ്റാൻ നമുക്ക് കഴിയട്ടെ. അതിനുള്ള ഭഗവാൻ അതിനെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ ഓരോ ദിവസവും നമുക്ക് ഭഗവാനെ അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ തുടങ്ങാൻ. അതുകൊണ്ടാണ് മോർണിംഗ് അവേഴ്സ് എന്തെങ്കിലും നാമജപം നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്. കാരണം മോർണിംഗ് അവേഴ്സ് നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മൾ ആ ഒരു സത്യത്തിൽ നമ്മൾ കണക്റ്റ് ചെയ്യപ്പെടുന്നു. അതായത് പരമമായ സത്യം എന്ന് പറയുന്നത് എന്താണ്? അതിനാണ് നമ്മൾ ഭഗവാനെന്നോ ഈശ്വരനെന്നോ എന്ത് വേണമെങ്കിൽ പേര് വിളിക്കാം, ക്രിസ്തു എന്നോ അള്ളാഹ് എന്നോ എന്ത് വേണമെങ്കിൽ പേര് വിളിക്കാം. അപ്പോൾ അതൊരു സത്യമാണ്, അതൊരു എനർജിയാണ്. ആ ഒരു നിത്യശുദ്ധ മുക്ത ബുദ്ധ ബോധം ആണ്, അതൊരു ബോധശക്തിയാണ് ഭഗവാൻ. അപ്പം ആ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ, നമ്മളെ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ മോർണിംഗ് അവേഴ്സിൽ നാമജപങ്ങളും ധ്യാനം മെഡിറ്റേഷനൊക്കെ നമുക്ക് ചെയ്യാൻ നല്ലതാണ്. അപ്പം ഞാനും മോർണിംഗ് അവേഴ്സ് പാരായണത്തിന് ഉപയോഗിക്കുന്നത് അതിന് ഒരു ചെറിയ ഒരു ഗൈഡൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ എന്താ പറയുക, അതിനെക്കുറിച്ച് ഒരു ചെറിയ അറിവ് തരുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അപ്പോൾ ഇവിടെ തൃതീയോധ്യായ, അധ്യായം മൂന്ന്, സ്കന്ധം രണ്ട്. അപ്പോൾ സ്കന്ധം രണ്ട് വളരെ വിശേഷപ്പെട്ടതാണ് ഭാഗവതത്തിൽ. ഭാഗവതൻ എന്ന് പറയുമ്പോൾ കൃഷ്ണൻ തന്നെയാണ് ഭാഗവതം. അപ്പോൾ കൃഷ്ണൻ ഭാഗവതത്തിൽ ലയിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭാഗവതം വായിക്കുമ്പോൾ നമ്മൾ കൃഷ്ണനെ അറിയാൻ ശ്രമിക്കാം നമുക്ക്. അപ്പോൾ അപ്പോൾ നമ്മളെ പിന്നെ നമ്മുടെ ശരീരത്തിൽ അനേകം ഇന്ദ്രിയങ്ങളുണ്ട്. ഇതിന് ഇതിന് ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ആ പഞ്ചേന്ദ്രിയങ്ങൾ നമുക്കറിയാം. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇതെല്ലാം നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങൾ. ഇതെല്ലാം ഭഗവാനെ അറിയാനാണ് അത്രേ ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. അത് തൃതീയോധ്യായ, സ്കന്ധം രണ്ട്, ചാപ്റ്റർ മൂന്ന്. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം എൻറിയമാണാനാം മനുഷ്യേഷു മനീഷിണാം ബ്രഹ്മവർച്ചസകാമസ്തു യജേത ബ്രഹ്മണസ്പതിം ഇന്ദ്രം ഇന്ദ്രിയകാമസ്തു പ്രജാകാമ പ്രജാപതീൻ ദേവീ മായാം തു ശ്രീകാമ തേജസ്കാമോ വിഭാവസും വാസുകാമോ വസൂൻ രുദ്രാൻ വീര്യകാമോധ വീര്യവാൻ അന്നാദ്യകാമസ്തു ദിതിം സ്വർഗകാമോ അതിഥേ സുധാൻ വിശ്വാൻ ദേവാൻ രാജ്യകാമ സാധ്യാൻ സംസാദഗാ വിഷാം ആയുഷ്കാമോ അശ്വിനൗ ദേവോ പുഷ്ടികാമയിളാം യജേത് പ്രതിഷ്ഠാ കാമപുരുഷോ രോദസീ ലോകമാതരോ രൂപാഭികാമോ ഗന്ധർവാൻ സ്ത്രീകാമോ അപ്സര ഉർവശീം ആധിപത്യകാമ സർവേഷാം യജേത പരമേഷ്ഠിനം യജ്ഞം യജേദശസ്കാമ കോശകാമ പ്രചേതസം വിദ്യാകാമസ്തു ഗിരിശം ദാമ്പത്യാർത്ഥ ഉമാം സതീം ധർമാർത്ഥ ഉത്തമശ്ലോകം തന്തും തന്നുൻ പിതൃന്യജേത് രക്ഷാകാമ പുണ്യജനാൻ ഓജസ്കാമോ മരുദ്ഗണാൻ രാജ്യകാമോ മനൂൻ ദേവാൻ നിരുതിം ത്വഭിചരന്യജേത് കാമ കാമോ യജേത് സോമം അകാമപുരുഷം പരം അകാമ സർവകാമോ വാ മോക്ഷകാമ ഉദാരദീഹി സ തീവ്രേണ ഭക്തിയോഗേന യജേത പുരുഷം പരം.
ഏതാവാനേവ യജതാം ഇഹ നിശ്രേയസോദയഃ ഭഗവതി അചലോ ഭാവോ യദ്ഭാഗവത സംഗതഃ. ജ്ഞാനം യഥാ പ്രതിനിവൃത്ത ഗുണോർമിചക്രം ആത്മപ്രസാദ ഉദയത്ര ഗുണേഷ്വസംഗഃ കൈവല്യസമ്മതപദത്വത ഭക്തിയോഗഃ കോ നിർവൃതോ ഹരികഥാസുരതിം ന കുര്യാത്. ശ്രീ ശൗനകോവാച ഇത്യഭിവ്യാഹൃതം രാജാ നിശമ്യ ഭരതർഷഭ കിം അന്യത പൃഷ്ടവാൻ ഭൂയോ വയ്യാസകിം ഋഷിം കവിം. ഏതശ്രൂഷു ഏതദ് ശുശ്രൂഷതാം വിദ്വൻ സൂതനോ അർഹസി ഭാഷിതം കഥാ ഹരികഥോധാ ഹരികഥോ ഹരികഥോദാർക്കാസധാം സ്യു സദസി ധ്രുവം. സ വൈ ഭാഗവതോ രാജാ പാണ്ഡവേയോ മഹാരഥാഃ ബാലക്രീഡനകക്രീഡൻ കൃഷ്ണക്രീഡാം യ ആദതേ. വയ്യാസകിശ്ച ഭഗവാൻ വാസുദേവ പരായണഃ ഉരുഗായ ഗുണോധാര സദാം സ്യുർഹി സമാഗമേ. ആയുർഹരതി വൈ പുംസാം ഉന്യ ഉദ്യന്നസ്തം ച എന്നസൗ തസ്യർത്ഥേ യദക്ഷണോ നീത ഉത്തമശ്ലോകവാർത്തയാ. തരവ കിം ന ജീവന്തി ഭസ്ത്രാ കിം ന ശ്വസന്തി ഉദാ ന ഖാദന്തി ന മേഹന്തി കിം ഗ്രാമപശവോ പരേ. ഷുഡ്വിഡ് ഷുവിഡ്ഹ ഷുവിഡ്വരാഹോ ഉഷ്ട്രഖരൈ സംസ്തുതപുരുഷപശുഃ ന യത്കർണപദോപേദോ ജാതുനാമ ഗദാഗ്രജഃ. ബിലേബദോ ഉരുക്രമ വിക്രമാൻ യേ ന ശൃണ്വത കർണപുടേ നരസ്യ ജിഹ്വാ സതീധാരദുരീകേവ സൂത ന ചോപഗായതി ഉരുഗായ ഗാഥാഃ. ഭാരം പരം പട്ടകിരീടജുഷ്ടം അപ്യുത്തമാംഗം ന നമേന്മുകുന്ദം ശാവോ കരോനോ കുരുതവസ് കുരുത സപര്യാം ഹരേർല സത്കാഞ്ചന കങ്കണോ വാ. ബർഹായദീനെ ബർഹായിദേ തേ നയനേ നരാണം ലിംഗാനി വിഷ്ണോർന നിരീക്ഷതോ യേ പാദോ നൃണാം തോ ദ്രുമജന്മ ഭാജോ ക്ഷേത്രാണി നാനുവ്രജതോ ഹരേർയയോ. ജീവച്ഛവോ ഭാഗവതാംഘ്രിരേണും ന ജാതുമർത്യോ ബലിഭേദയസ്തു ശ്രീവിഷ്ണുപദ്ഭ്യാമനുജസ്തുലസ്യാത് ശ്വസച്ഛവോ യസ്തു ന വേദഗന്ധം. തദശ്മസാരം ഹൃദയം പദേദം യത് ഗൃഹ്യമാണൈർഹരിനാമധേയൈഃ ന വിക്രിയേതാധ യഥാ വികാരോ നേത്രേ ജലം ഗാത്രരുഹേഷു ഹർഷ. അതാപി ദേഹ്യംഗമനോനുകൂലം പ്രഭാഷസേ ഭാഗവതപ്രധാനഃ യഥാഹ വയ്യാസകിരാത്മവിദ്യാ വിശാരദോ നൃപതിം സാധു പൃഷ്ടഃ. ഓം തത്സത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ തൃതീയോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ലൈവിൽ വന്ന എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഈ ഒരു സ്കന്ധം രണ്ട് തൃതീയ അധ്യായ, അതായത് മൂന്നാമത്തെ ചാപ്റ്റർ സ്കന്ധം രണ്ടിലെ ഭഗവാൻ വിഷ്ണു ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പോൾ ഇന്ന് ലൈവിൽ വന്ന് മെസ്സേജൊക്കെ ചെയ്ത എല്ലാവർക്കും ഗോഡ് ബ്ലെസ് you all. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. വിഷ്ണു ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പന് ഈ ഒരു ചാപ്റ്റർ മൂന്ന് സ്കന്ധം രണ്ട് സമർപ്പിക്കുന്നു. സമർപ്പയാമി കായേന വാചാ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നന്ദി, നമസ്കാരം. വീണ്ടും ഒരു ലൈവിൽ കാണാം.